അപ്പോൾ ഗൈസ്, നമ്മൾ സെറ്റിയുടെ കവർ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് വന്നിട്ടുണ്ട്. നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. തുറക്കാം. നമ്മളിങ്ങനെ കീറണേ പുറത്തോട്ടെടുക്കാം. ഇതാണ് നമ്മളെ കവറപ്പ. അപ്പൊ നമുക്കിത് വിരിക്കാം. മേളിൽ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ താഴ്ത്ത് നമുക്കപ്പോൾ ഇതിന്റെ താഴത്തും കൂടെ വിരിച്ചു കൊടുക്കാം. കസേരയുടെ മേളിലത്തെ ഭാഗത്തും കൂടെ നമുക്ക് വിരിച്ചു കൊടുക്കാം. അപ്പുറത്തെ കസേരയുടെ മേളിലത്തെ ഭാഗത്തും കൂടെ നമുക്ക് വിരിച്ചു കൊടുക്കാം. അപ്പുറത്തെ കസേരയുടെ താഴത്തും കൂടെ വിരിച്ചു കൊടുക്കാം. നമുക്കപ്പോൾ ഈ കൈയിന്റെ കൂടെ വിരിച്ചു കൊടുക്കാം. അടുത്ത കൈ കൊണ്ട് നമ്മൾ ഈ കൈ കൊണ്ട് വിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പുറത്തെ രണ്ടിന്റെ വിരിച്ചു കൊടുക്കാം. നമുക്ക് കസേരയുടെ ഈ കൈയും കൂടെ വെച്ച് കൊടുക്കാം. നമുക്കപ്പോൾ ഇപ്പുറത്തെ സൈഡിലും വിരിച്ചു കൊടുക്കാം. വിരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഒന്ന് ഇരുന്ന് നോക്കാം. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ വെള്ള കളറാണ്. നേരത്തെ ബ്ലാക്ക് ആയിരുന്നു, ഇപ്പൊ കളർ മാറി.